തൊണ്ടയ്ക്ക് ക്യാൻസർ വന്ന മാരിയോ തിരുവനന്തപുരം RCCയിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒറ്റയ്ക്ക് ട്രെയിൻ കയറി പോകുമ്പോൾ ടിക്കറ്റ് എടുക്കാൻ കൂടി കാശില്ല. ലോക്കൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ കയറിയപ്പോൾ TTR 500 രൂപ എഴുതി കൊടുത്തു. പെട്ടെന്ന് കഴുത്തിലെ ഷോൾ മാറ്റി ആ മുറിവ് കാണിച്ചു കൊടുത്തു. ഓപ്പറേഷൻ കഴിഞ്ഞ ക്ലിപ്പുകൾ കണ്ട TT തന്റെ കയ്യിൽ നിന്നും 500 രൂപ ഇട്ട് അവിടെ തന്നെ ഇരുത്തി. 8 വയസ്സ് തൊട്ട് ഒറ്റയ്ക്കാണ്, ആരുമില്ലായിരുന്നു. വെള്ളമെടുക്കാൻ വന്നപ്പോൾ ടാപ്പ് തുറന്ന് ബോട്ടിൽ തുറന്നപ്പോൾ അത്യാവശ്യം സുന്ദരിയായ ഒരു പെൺകുട്ടി തന്നോട് ചോദിച്ചു, സുലൈമാൻ മാരിയോ അല്ലയോ എന്ന്. ബ്രദർ എന്താണ് ക്ലാസ് എടുക്കാൻ വരാത്തത്? അപ്പോൾ ഷോൾ അഴിച്ച് തൊണ്ടയിലെ ഓപ്പറേഷൻ കാണിച്ചു കൊടുത്തു. ക്യാൻസറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കരുത്, വല്ല ഇൻഫെക്ഷനും വരുമെന്ന് ആ പെൺകുട്ടി പറഞ്ഞു. നിങ്ങളുടെ റൂം എവിടെയാണ്, ഞാൻ വെള്ളം കൊണ്ടുതരാം എന്ന് പറഞ്ഞു. അന്നു മുതൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വെള്ളം എത്താൻ തുടങ്ങി. മുഷിഞ്ഞ വസ്ത്രങ്ങൾ അലക്കി കൊടുത്തു. ആ പെൺകുട്ടി അവസാനം ഒരു ചോദ്യം ചോദിച്ചു, ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ നിന്നോട്ടെ എന്ന്. അവരാണ് gigi mario. ജിജിയും ഒരുപാട് വേദനയിൽ കൂടി വന്നയാളാണ്, ഒറ്റപ്പെട്ടവളായിരുന്നു. ജിജിയാണ് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത്. ക്യാൻസറായ എന്നെ എന്തിനാണ് ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾ രോഗിയാണെങ്കിലും ആരും നോക്കാനില്ലാത്തവനാണെങ്കിലും ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. ആരും നോക്കാനില്ലാത്തവനാണല്ലോ എന്ന വേദനയാണ് മാരിയോയിലേക്ക് ജിജിയെ അടുപ്പിച്ചത്. മാരിയോ പേടിച്ചു പോയി. തനിക്ക് തന്നെ തന്നെ നോക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായിരുന്നു. അമ്പൂരി എന്ന നാട്ടുകാരിയാണ് ജിജി. സാധാരണ കുടുംബത്തിൽ പട്ടിണിയും പരിവട്ടവുമായി ജീവിച്ചു. 11-ാം ക്ലാസ്സിൽ വച്ച് പഠനം നിർത്തി. അപ്പനും അമ്മയും പഠനം മുടക്കി. അടുത്ത ക്ലാസ്സിൽ പഠിച്ച കിരണെ ഇവൾ സ്നേഹിച്ചു എന്ന കാരണം കൊണ്ട് തെറ്റിദ്ധാരണയുടെ പുറത്ത് പഠനം തന്നെ വേണ്ട എന്ന് മാതാവും പിതാവും ചേർന്ന് പറഞ്ഞു. പിന്നെ ആരോടുമൊന്നും ചോദിച്ചില്ല. നാട്ടുകാർ എല്ലാം തെറ്റിദ്ധരിച്ചു. 6 മാസം വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു. അച്ഛനോട് ഒരു പ്രാവശ്യം ചോദിച്ചു, പോകേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഈഗോ കാരണം പിന്നെ ചോദിച്ചില്ല. ഒന്നിൽ കൂടുതൽ ആരുടെ മുൻപിലും താഴില്ല എന്ന ഒരു ചീത്ത ഈഗോ ഉണ്ട് എന്നാണ് ജിജി പറയുന്നത്. അങ്ങനെ വിഷമം മൂത്ത് ഡിവൈനിൽ ആരുമറിയാതെ 45 ദിവസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോഴാണ് മാരിയോയെ കാണുന്നത്. എന്തായാലും കേരളം മുഴുവൻ ഇപ്പോൾ ഇവരുടെ ചർച്ചയാണല്ലോ. സുലൈമാൻ ജിജിയെ അടിച്ചത് ന്യായീകരിക്കുന്നില്ല, പക്ഷേ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ല. ഇവർ വീണ്ടും ഒന്നിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു.